ജീവകാരുണ്യ പ്രവർത്തനത്തിനുള്ള അഭിവാഞ്ജയുമായി വാർത്തകളിൽ ഇടം പിടിച്ച പതിനൊന്ന് വയസ്സുകാരൻ്റെ മുടി ഇന്നലെ അർബുദ രോഗികൾക്കായി മുറിച്ചു. ആഗ്രഹം സാഫല്യത്തിലെത്തിയ കൃതാർത്ഥതയോടെ മുടിയില്ലാത്ത മെഷാക്ക് പുഞ്ചിരിച്ചു. ക്യാൻസർ രോഗികൾക്ക് നൽകുവാനായി കഴിഞ്ഞ നാല് വർഷമായി മുടി വളർത്തുകയായിരുന്നു ആറാം വയസ്സുകാരൻ അരൂക്കുറ്റി സ്വദേശിയായ മെഷാക്ക്. മെഷാക്കിൻ്റെ മുടി ഇന്നലെ മുറിച്ചു നൽകി. അറുപത് സെന്റിമീറ്ററോളം വരുന്ന മുടിയാണ് അരൂക്കുറ്റി പാദുവാപുരം പള്ളി അങ്കണത്തിൽ പൊതുജനങ്ങളുടെ മുന്നിൽ വെച്ച് മുറിച്ച് അർബുദ രോഗികൾക്ക് വിഗ് തയ്യാറാക്കാനായി സംഭാവന ചെയ്തത്. അരൂക്കുറ്റി പതിമൂന്നാം വാർഡിൽ കളരിക്കൽ വെളുത്താറ നികർത്തിൽ കുഞ്ഞച്ചൻ്റെയും ലിജിയുടെയും ഇളയ മകനാണ് മെഷാക്ക്. അരൂക്കുറ്റി നദുവത്തിൽ ഇസ്ലാം യു പി സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. പിതൃ സഹോദരി പുത്രനായ റോജോയുടെ ആഹ്വാനപ്രകാരമാണ് മുടി വളർത്താനും പിന്നീട് അർബുദ രോഗികൾക്ക് സംഭാവന ചെയ്യാനും പ്രേരകമായതെന്ന് മെഷാക്ക് വിശദീകരിച്ചു.
ക്യാൻസർ പേഷ്യന്റ് കൊടുക്കാനുള്ള ഒരു രീതിയിലാണ് ഞാൻ വളർത്തിയത്.
ആ.
പിന്നെ പിന്നെ റജു ചേട്ടൻ പറഞ്ഞ് ഇത്തിരി വളർന്നപ്പോൾ പറഞ്ഞ് രൂപ പറഞ്ഞ് വളർത്തിക്കോന്ന് പറഞ്ഞ് ക്യാൻസർ പേഷ്യന്റിന് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ വളർത്തി.
എത്ര വർഷമായി ഇപ്പോ?
നാല് വർഷം.
നാല് വർഷം. അപ്പൊ ഈ നാല് വർഷത്തിനിടയിൽ ഈ മുടി വളർത്തുന്നതുകൊണ്ട് നിന്റെ ടീച്ചേഴ്സൊക്കെ പറഞ്ഞിട്ടുണ്ടോ? അവർക്കറിയാമോ?
അപ്പൊക്കെ പറഞ്ഞ് ഇത് വെട്ടിക്കൊടുക്കുകയായിരുന്നു.
ഏ പറഞ്ഞു. ആ, അപ്പൊ അവരെന്ത് പറഞ്ഞു?
പറഞ്ഞ് കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
ലാസ്റ്റ് നമ്മൾ ഇങ്ങനെ ഒരു ന്യൂസൊക്കെ വന്ന് വൈറലായി കഴിഞ്ഞപ്പോഴേക്കും എന്തായിരുന്നു ഒരു ഇത്?
അല്ല,
എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു.
ആ
ഏഹ് പല ആൾക്കാർക്കും ഇതൊരു പ്രചോദനമാവില്ലേ, അല്ലേ?
ആ ആ
നിന്റെ ഫ്രണ്ട്സിന് അവരൊക്കെ പറഞ്ഞു നീ വളർത്തുമെന്ന് പറഞ്ഞോ? ഇതേമാതിരി
ആ വളർത്തി.
പ- പറഞ്ഞോ?
ആ.
ആ, അപ്പൊ അത് തന്നെയാണ്.
മുടി നീട്ടി വളർത്തിയ മെഷാക്കിനെ പെൺകുട്ടിയായി പലരും തെറ്റിദ്ധരിച്ചിരുന്നു എന്നതും മെഷാക്ക് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അരൂക്കുറ്റി സെന്റ് ആന്റണീസ് പള്ളി വികാരി ഫാദർ ആന്റണി കുഴുവേലിൽ, ഫാദർ മിഥിൻ ആന്റണി കാളിപ്പറമ്പിൽ, ഫാദർ ബിബിൻ ജോർജ് തറയപ്പറമ്പിൽ എന്നിവർ മുടിമുറിക്കൽ ചടങ്ങിന് സാക്ഷ്യം വഹിച്ചു. മെഷാക്കിന്റെ സൽപ്രവൃത്തി എല്ലാവർക്കും മാതൃകയും പ്രചോദനവുമാണെന്ന് ഫാദർ ആന്റണി കുഴുവേലിൽ പ്രസ്താവിച്ചു.
ആ മുടി വെട്ടുന്ന സ്ഥലത്ത് ഇ- ഇട്ട് പോരുന്നതാണ്. പക്ഷേ മിഷാക്ക് തൻ്റെ മുടി നഷ്ടപ്പെടുത്തുന്നില്ല എന്നുള്ളത് വലിയ നന്മയാണ് ഇവിടെ നമ്മൾ കാണുന്നത്. പ്രിയപ്പെട്ട മിഷാക്ക്, ഈ ഇടവക കൂട്ടായ്മയുടെ പേരിൽ എല്ലാ അഭിനന്ദനങ്ങളും ഈ നിമിഷം അറിയിച്ചുകൊണ്ട് ഏഹ്, നിന്റെ മുടി ഞങ്ങൾ വെട്ടിയെടുക്കുകയാണ്.
മുടി വളർത്തൽ പോലെ ഡ്രം വാദനത്തിലും അലങ്കാര പൂച്ചകളെയും പ്രാവുകളെയും വളർത്തുന്നതിലും ആഹ്ലാദം കണ്ടെത്തുകയാണ് മെഷാക്ക്. മെഷാക്കിന് മിലാൻ തോമസ് എന്ന സഹോദരനുമുണ്ട്. City Voice news bureau, Aroor.